അത് ശാരീരികമായി ഉപയോഗിക്കുകയും ചെയ്തു.
അതാരാണ് ഉപദ്ര ഇവർ മൂന്ന് പേരും മാറി മാറി ഉപയോഗിക്കുകയായിരുന്നു, I mean ഉപദ്രവിക്കുകയായിരുന്നു.
അങ്ങനെ അതെ,
അപ്പൊ ആ രാത്രിയിൽ അവർ മൂന്ന് പേരും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു.
മൂന്ന് പേര് ശ്രേയ ഉൾപ്പെടെ, ശ്രേയയും കൂടിയാണ് ആ റൂമിലുണ്ടായിരുന്നു.
അന്ന് ശാരീരികമായി ഉപദ്രവിച്ചു. അതിനുശേഷം
അതെ അതെ.
ഓക്കെ, വീട്ടിൽ വന്നു. അപ്പോൾ ആ സംഭവം ദുരനുഭവം ഉണ്ടായി. അതിനുശേഷം സുനിലിനോട് താങ്കൾ പറഞ്ഞില്ലേ താങ്കൾ ഇത് പരാതിപ്പെടാൻ പോവുകയാണ്, പ്രത്യേകിച്ച് ദുബായിലൊക്കെ ഇത്തരം സംഭവം നടന്നാൽ പരാതിപ്പെട്ടാൽ ആ നിമിഷം കയ്യാമം വെച്ചുകൊണ്ട് പോകും, അതാണ് അവിടുത്തെ നിയമം.
കാരണം നമുക്കത് ആരോടും പറയാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു, വേറെ ആരും ഇല്ലായിരുന്നു. പക്ഷെ അന്ന് ഞങ്ങൾ പുള്ളിക്ക് കോള് വന്നപ്പോൾ പുള്ളിയുടെ വീട്ടിലെന്തോ കേട്ടു, ഞങ്ങൾ ഇഷ്യൂ, ഞാൻ കുറച്ച് വഴക്കുണ്ടാക്കിയത് പുള്ളിയുടെ വൈഫ് എന്തോ കേട്ടു എന്നും പറഞ്ഞാണ് മുമ്പോട്ടുള്ള വഴക്ക് അവിടെ നിന്ന് ആരംഭിക്കുന്നത്.
ഓക്കെ, അല്ല അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി. അതിനുശേഷം താങ്കൾ പിന്നെ നാട്ടിലോട്ട് പോന്നോ?
അങ്ങനെയാണ് നിവിൻ പോളി
പിന്നീട് താങ്കൾ വീണ്ടും പോയോ? അത് ഇദ്ദേഹത്തെ കണ്ടുവോ?
ഇല്ലില്ല, അത് കഴിഞ്ഞിട്ട് ഈ അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഈ ശ്രേയ എന്ന് പറയുന്ന ലേഡി പുള്ളിക്കാരിക്ക് റൂം വേണമെന്നും പറഞ്ഞ് എൻ്റെ റൂമിനോട് ചേർന്ന് വേറൊരു റൂം എടുക്കുകയും അവിടെ ഈ ബിനു, നിവിൻ പോളി, കുട്ടൻ, ബഷീർ എന്ന് പറഞ്ഞ പറയുന്നവർ അവിടെ വരികയും എന്നെ ഒരു മൂന്ന് ദിവസം എന്നെ റൂമിൽ ലോക്ക് ചെയ്തിടുകയും ചെയ്തു.
അല്ല, ഒരു നിമിഷം, അത് അത് സംഭവിച്ചത് ഇപ്പോൾ താങ്കൾ താമസിക്കുന്ന ഫ്ളാറ്റിലാണോ ഈ ശ്രേയ വന്ന് റൂം എടുത്തത്?
അവിടെ ശാരീരികവും മാനസികവുമായ പീഡനങ്ങളും. ആ അതെ.
അപ്പൊ ആ ഫ്ളാറ്റിൽ വെച്ചാണ് പീഡിപ്പിച്ചത്, ഹോട്ടലിൽ വെച്ചല്ല?
അല്ലല്ല, ഫ്ലാറ്റിൽ വെച്ചിട്ടാണ് മൂന്ന് ദിവസം ലോക്ക് ചെയ്തിട്ട് ആ റൂമിൽ വെച്ചിട്ടാണ് പീഡിപ്പിച്ചത്.
അത് ആരുടെ റൂമിലാണ് ലോക്ക് ചെയ്തത്? താങ്കളുടെ റൂമിൽ ലോക്ക് ചെയ്തോ അതോ ഈ ശ്രേയയുടെ റൂമിൽ ലോക്ക് ചെയ്തോ?
എൻ്റെ റൂമിൽ ലോക്ക് ചെയ്തു.
താങ്കളുടെ റൂമിൽ ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ താങ്കളുടെ റൂമിൽ ലോക്ക് ചെയ്ത് താക്കോലുമായിട്ട് അവർ പോയി.
അവരവിടെ റൂമിൽ തന്നെ ഈ ഗുണ്ടകൾ, നിവിൻ പോളിയുടെ ഗുണ്ടകൾ എന്ന് പറയുന്ന ആൾക്കാർ അവിടെ തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് അവരുടെ റൂമിൽ പോകും, തിരിച്ചു വരും, ഇങ്ങനെ തന്നെയായിരുന്നു കണ്ടിന്യൂ ആയി പോയിക്കൊണ്ടിരുന്നത്.
അത് ഏതൊക്കെ ദിവസങ്ങളാണെന്ന് ഓർമ്മയുണ്ടോ? നവംബർ മാസത്തിൽ തന്നെയാണോ അത്?
അല്ല, അത് ഡിസംബർ മാസത്തിലാണ്.
അപ്പൊ ഈ സംഭവം ആദ്യത്തെ ദുരനുഭവം ഉണ്ടാവുന്നത് നവംബറിൽ, അത് ഒരൊറ്റ ദിവസം അല്ലെ, ഹോട്ടലിൽ വെച്ച്.
ഡിസംബർ നവംബർ, അതെ അതെ.
അതിനുശേഷം ഡിസംബർ മാസം വീണ്ടും ശ്രേയ വരുന്നു. ആ ശ്രേയയെ വീണ്ടും താങ്കൾ വിശ്വസിച്ചോ?
വിശ്വസിച്ചത് അങ്ങനെയല്ല, പുള്ളിക്കാരി നമ്മൾ പൈസ കൊടുത്തത് നമുക്ക് തിരിച്ചു മേടിക്കണമെന്നുണ്ടോ, വഴക്കിട്ടിട്ട് പോയാൽ നമ്മുടെ ആ ഫണ്ട് കിട്ടില്ല എന്നുള്ള രീതി വെച്ചിട്ട് നമ്മളത് ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പുള്ളിക്കാരി ആ ഒരു പേരിൽ നമ്മളോട് കൂടുതൽ പോട്ട് സാരമില്ല, ആരോടും പറയണ്ട, അവിടെ നടന്ന അനുഭവം ആരോടും പറയണ്ട എന്നും പറഞ്ഞാൽ നമ്മളോട് ആശ്വസിപ്പിച്ച് വിട്ടത്.
ആശ്വസിപ്പിച്ച് ശ്രേയയ്ക്ക് റൂം എടുത്ത് കൊടുത്തത് താങ്കളാണോ ആ ഫ്ളാറ്റിൽ?
അതായത് എന്നോട് ചോദിച്ചു, പുള്ളി ശ്രേയ എന്നോട് പറഞ്ഞു പുള്ളിക്കാരിയുടെ റൂമാണെങ്കിൽ ഇപ്പം ടൈം കഴിഞ്ഞു, അപ്പം എൻ്റെ ഫ്ലാറ്റിൽ റൂം വേക്കൻസി ഉണ്ടെങ്കിൽ പറഞ്ഞു. അപ്പം ഞാൻ ആ ഓണറിൻ്റെ നമ്പർ ശ്രേയയ്ക്ക് കൊടുത്തു എന്നുള്ളത്. പുള്ളിക്കാരി വന്നാണ് റൂം എടുക്കുകയും ആരൊക്കെ അവിടെ വന്നതെന്ന് ഞാനപ്പോൾ കണ്ടില്ല, പുള്ളിക്കാരി തന്നെ വന്ന് ഇവർക്ക് റൂം എടുത്ത് കൊടുക്കുകയായിരുന്നു.
ഓക്കെ, മൂന്ന് ദിവസമാണ് താങ്കളെ പീഡിപ്പിച്ചത് അല്ലെ, അടച്ചിട്ട് പീഡിപ്പിച്ചു. ഈ മൂന്ന് ദിവസവും നിവിൻ പോളി അവിടെ ഉണ്ടായിരുന്നു?
അതെ, അത് രണ്ട് ദിവസം. രണ്ടാമത്തെ ഒന്നാമത്തെ ദിവസം മറ്റേ മൂന്ന് പേരെ ഉള്ളായിരുന്നു. രണ്ടാമത്തെ ദിവസം നിവിൻ പോളിയും എ കെ സുനിൽ ഉൾപ്പെടെ ഈ അഞ്ച് പേര്, ഈ ആറ് പേര് അവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ ഇവര് വന്ന് റൂമിൽ വരുന്നു, എപ്പോഴാണ് വരുന്നത്? രാവിലെയാണോ ഉച്ചയ്ക്കാണോ ഇവർ വരുന്നത്? ഈ സുനിലും ശ്രേയയും പിന്നെ താങ്കൾ പേര് പറയുന്ന ബിനു കുട്ടൻ, അങ്ങനെ കുറെ പേരുടെ പേരുണ്ട് അല്ലേ?
അതെ, രാവിലെ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവർ കണ്ടിന്യൂ അവിടെ തന്നെയായിരുന്നു. കാരണം നമുക്ക് ഭക്ഷണം കഴിക്കാനോ വെള്ളമോ ഒന്നും തരാതെ ഈ മയക്കുമരുന്ന് കലക്കിയ വെള്ളം മാത്രമാണ് നമുക്ക് തന്നുകൊണ്ടിരുന്നത്. അപ്പൊ തന്നെ നമ്മൾ പാതി അബോധാവസ്ഥയിലായി പോയിക്കൊണ്ടിരിക്കുന്നു.
അല്ല, അവർ അവർ വീട്ടിലേക്ക് വന്നിട്ട് എന്താണ് ചെയ്തത്? ശ്രേയ മാത്രമാണ്, അല്ല ക്ഷമിക്കണം, താങ്കൾ മാത്രമാണോ അവിടെ താമസിക്കുന്നത്?
കാരണം അതെ, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു.
അപ്പൊ
കാരണം അതൊരു ലോഫ്റ്റ് പോലത്തെ സാധനമാണ്. അവിടെ ഒത്തിരി ആൾക്കാരുണ്ട്, പക്ഷെ എല്ലാവരും ജോലിക്ക് പോകുമ്പോൾ അവിടെ ആരുമില്ല, സൈലന്റ് ആയിട്ട് കിടക്കുന്ന ഒരു ഏരിയ ആണ്.
അപ്പൊ അവിടെ സെക്യൂരിറ്റി മറ്റു സംവിധാനങ്ങളൊന്നുമില്ല.
ആ അങ്ങനെയൊന്നുമില്ല.
അപ്പൊ താങ്കളുടെ റൂമിലേക്ക് അവർ വന്നിട്ട് എന്താണ് ആവശ്യപ്പെട്ടത്? ആദ്യം വന്നത് ആരാണ്? ഈ സുനിലാണോ വന്നത്, അതോ മറ്റുള്ളവരാണോ, അതോ നിവിൻ പോളിയാണോ വന്നത് ആദ്യം വരുന്നത്, കഥയിൽ മുട്ടുന്നത്?
അതല്ല, തലേ ദിവസം ബിനു കുട്ടൻ ബിനു കുട്ടൻ ബഷീർ എന്ന് പറഞ്ഞവർ ശ്രേയയുടെ കൂടെ ഉൾപ്പെട്ട് വന്നിട്ട് ഞാൻ എ കെ സുനിലുമായിട്ട് പ്രശ്നമുണ്ടായത് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ബഹളം വെക്കുകയും എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, എന്നെ ഇവിടുന്ന് നാട്ടിലോട്ട് വിടില്ല, അവിടെ അവർ പറയുന്ന കേട്ട അനുസരിച്ച് അവിടെ നിന്നില്ലെങ്കിൽ ഭർത്ത എൻ്റെ നാട്ടിലുള്ള ഭർത്താവിനെയും കുഞ്ഞിനെയും കൊലപ്പെടുത്തുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളുടെ അടുത്ത് ഫസ്റ്റ് വന്നത്. പിറ്റേ ദിവസമാണ് നിവിൻ പോളി വന്നതും. പിന്നെ ഈ കലക്കി തരുന്ന വെള്ളം കുടിച്ച് കുടിച്ച് നമ്മളൊരു വല്ലാത്തൊരവസ്ഥ.
അല്ലല്ല, ഈ ആദ്യത്തെ ദിവസം ഇങ്ങനെ ഭീഷണിപ്പെടുത്തൽ മാത്രമേ ഉണ്ടായുള്ളൂ അല്ലേ? ആദ്യത്തെ ദിവസം ഭീഷണിപ്പെടുത്തൽ മാത്രമേ ഉണ്ടായുള്ളൂ.
അല്ല, ശാരീരിക അല്ലല്ല അല്ലല്ല ശാരീരിക പീഡനം അനുഭവിച്ചു അന്ന് രാത്രി.
അതായത് മർദ്ദിച്ചു.
ശാരീരികമായി ഉപയോഗിക്കുകയും ചെയ്തു.
അതാരാണ് ഉപദ്ര ഇവർ മൂന്നുപേരും മാറി മാറി ഉപയോഗിക്കുകയായിരുന്നു, I mean ഉപദ്രവിക്കുകയായിരുന്നു.
അങ്ങനെ അതെ,
അപ്പൊ ആ രാത്രിയിൽ അവർ മൂന്നുപേരും താങ്കളുടെ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു.
മൂന്ന് പേര് ശ്രേയ ഉൾപ്പെടെ, ശ്രേയം കൂടിയാണ് ആ റൂമിലുണ്ടായത്.